നമസ്കാരം. ഐ ബി ഉദ്യോഗസ്ഥയായ മേഘയുടെ ആത്മഹത്യ. ട്രെയിനിന് മുൻപിൽ ചാടി അതിക്രൂരമായ രീതിയിലാണ് അവൾ സ്വന്തം സ്വയം മരണം തെരഞ്ഞെടുത്തത്. നോർമലായിട്ടുള്ള ആത്മഹത്യ പല രീതിയിലും ആൾക്കാർ ആത്മഹത്യ ചെയ്യാറുണ്ട്. പക്ഷേ ട്രെയിനിന്റെ മുൻപിൽ തലവെച്ച് മരിക്കുക എന്ന് പറഞ്ഞാൽ അത്രമാത്രം ഭീകരമായ ഒരു അവസ്ഥയാണത്. അതുകൊണ്ട് തന്നെ ഒരു ആത്മഹത്യ എന്ന് കരുതി തള്ളിപ്പോകാനിരുന്നൊരു കേസ് പിന്നീട് മേഘയുടെ അച്ഛന്റെ കണ്ടെത്തലുകൾ, അവരുടെ കുടുംബത്തിന്റെ കണ്ടെത്തലുകൾ കൊണ്ട് തന്നെ ഇതൊരു നോർമൽ ആത്മഹത്യയല്ല, ആ ആത്മഹത്യയിലേക്ക് എത്തിച്ചതാണെന്ന് കണ്ടെത്തപ്പെട്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ സുകാന്ത്, മേഘയുടെ കാമുകൻ അല്ലെങ്കിൽ മേഘയുടെ ആൺ സുഹൃത്ത്, അവളോടൊപ്പം തന്നെ വർക്ക് ചെയ്യുന്ന ഐ ബിയിലെ ഉദ്യോഗസ്ഥൻ, അവനാണ് ഇതിന്റെ പിന്നിലെന്നും തെളിയിക്കപ്പെട്ടിരിക്കുന്നു. പക്ഷെ അവൻ ഒളിവിലാണ്, അവനെ ഇതുവരെ കിട്ടിയിട്ടില്ല. മാർച്ച് ഇരുപത്തിനാലാം തീയതി മരണപ്പെട്ട മേഘയുടെ ഉത്തരവാദിയായ കൾപ്രിറ്റായ the real psycho സുകാന്തിനെ ഇതുവരെ കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. പക്ഷെ അവൻ ബ്രില്യന്റ് ആണ്. കാരണം അവനൊരു ഐ ബി ഉദ്യോഗസ്ഥനാണല്ലോ, അവനെ ഉറപ്പായിട്ടും ആ രീതിയിലായിരിക്കും ഒളിച്ചിട്ടുണ്ടാവുക. അവന് ഒരു നോർമൽ ആയിട്ടുള്ള ഗൈയല്ലെന്ന് ഇപ്പോൾ മാധ്യമങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നത് അങ്ങനെയാണ്. നമ്മൾ ഇത്രയും കാലം ധരിച്ചിരുന്ന, ഇത്രയും ദിവസം പറഞ്ഞിരുന്നത് അവനെ അവളെ ഫിനാൻഷ്യലി ചൂഷണം ചെയ്തു എന്നാണ്. ഏതാണ്ട് മൂന്നര നാല് ലക്ഷത്തോളം രൂപയോളം ആ പെൺകുട്ടിയുടെ അക്കൗണ്ടിൽ നിന്ന് അടപടലം പിടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരുന്നവനായിരുന്നു അവൻ. അതൊരു പ്രണയത്തിന്റെ പേരിൽ. അപ്പോഴും നമ്മൾ കേൾക്കുന്ന എല്ലാവരും വിചാരിച്ചിരുന്നു, എന്തുകൊണ്ടാണ് ഇത്രയും ഇന്റലിജന്റ് ആയിട്ടുള്ള, ഇത്രയും സ്മാർട്ട് ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥയായ പെൺകുട്ടിക്ക് ഇത്രയും ഇമ്മച്ചുവർഡ് ആയിട്ട് ബിഹേവ് ചെയ്യാൻ സാധിക്കുന്നതെന്ന് പലരും നമ്മൾ മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെ ചോദിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ മേഘയുടെ അച്ഛനും അമ്മയും അവരുടെ ബന്ധുക്കളൊക്കെ ഇത് ചിന്തിക്കുന്നുണ്ട്, എന്താണ് ഈ കുട്ടിക്ക് പറ്റിയത്? അവൾ സ്മാർട്ടാണ്, അവൾ ബ്രില്യന്റ് ആണ്, അവൾ ബുദ്ധിമതിയാണ്, നല്ല ശമ്പളം കൈപ്പറ്റുന്നവളാണ്. അതായത് ഒരു പെൺകുട്ടിക്ക് ഈ നാട്ടിൽ നിന്ന് ജീവിക്കാൻ വേണ്ട എല്ലാ ക്വാളിറ്റിയും, സോ കോൾഡ് ക്വാളിറ്റീസ് അവൾക്കുണ്ടായിരുന്നു. എന്നിട്ടും വളരെ നിഷ്ഠൂരമായിട്ട്, വളരെ നിഷ്ഠൂരമായിട്ട് സ്വന്തം ശരീരത്തെ കീറി മുറിക്കാൻ ട്രെയിനിന്റെ മുമ്പിലേക്ക് എടുത്തു ചാടാനുള്ള ആ ഒരു വിവേകമില്ലായ്മ എന്തുകൊണ്ടായിരിക്കും അവൾ കാണിച്ചതിന്റെ കാരണമാണ് ഇപ്പോൾ ഓരോ വട്ടവും പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. അതിന് അതിന്റെ അതിന്റെ പുറകെ നടന്ന് തന്റെ ഏക മകളുടെ മരണത്തിന്റെ ഘാതകൻ, അതിന്റെ കാരണങ്ങളെല്ലാം ചികഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്നത്, വലിച്ചിട്ട് പുറത്തിട്ടുകൊണ്ടിരിക്കുന്ന അവളുടെ അച്ഛൻ തന്നെയാണ്. അദ്ദേഹമാണ് കിട്ടുന്ന തെളിവുകളെല്ലാം തന്നെ പോലീസിൽ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹമാണ് ആദ്യമായി കണ്ടെത്തിയത് ഈ സുകാന്ത് എന്ന്, സുകാന്ത് സുകേഷൻ എന്ന് പറഞ്ഞ വൃത്തികെട്ടവനാണ്, ഐ ബി ഉദ്യോഗസ്ഥനാണ് തന്റെ മകളെ സാമ്പത്തികമായി ചൂഷണം ചെയ്തുകൊണ്ടിരുന്നതെന്ന് ബാങ്ക് സ്റ്റേറ്റ്മെന്റിലൂടെ അദ്ദേഹം മനസ്സിലാക്കിയത്. അദ്ദേഹം മനസ്സിലാക്കിയപ്പോഴേക്കും അത് ഒരുപാട് വൈകിയിരുന്നു. Because അവളുടെ മരണശേഷം ഏതാണ്ട് പിറ്റേ ദിവസമാണ് അദ്ദേഹം ബാങ്കിൽ പോയി മകളുടെ അക്കൗണ്ട് പരിശോധിക്കുന്നതിൽ വെറും എണ്ണൂറ്റി അറുപത്തിയൊന്ന് രൂപ മാത്രമാണ് ആ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നത്. അതെങ്ങനെ സംഭവിച്ചു? കാരണം വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള വെൽ സെറ്റിൽഡ് ആയ അല്ലെങ്കിൽ ഫിനാൻഷ്യലി വെൽ വേഴ്സ്ഡ് ആയിട്ടുള്ള ഒരു ഫാമിലിയിൽ ജീവിച്ച മേഘയ്ക്ക് അവളുടെ ശമ്പളം കൊണ്ട് ജീവിക്കേണ്ട ആവശ്യമൊന്നും അവളുടെ അച്ഛനും അമ്മയ്ക്കും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവളുടെ ശമ്പളം മുഴുവനായിട്ടും അവൾക്ക് ഉപയോഗിക്കാനുള്ള എല്ലാ ഫ്രീഡവും അവൾക്കുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ആ കുട്ടിക്ക് ഉണ്ടായിരുന്നില്ല. ഒരു നേരത്തെ ആഹാരം മേടിക്കാൻ, ഒരു സ്വന്തം ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാനുള്ള പൈസ പോലും അവളുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ലെന്നാണ് അവളുടെ സഹപ്രവർത്തകരുടെ മൊഴികളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. പക്ഷേ ഇപ്പോൾ സാമ്പത്തികമായിട്ടും മാത്രമല്ല ശാരീരികമായിട്ടും ലൈംഗികമായിട്ടും ആ കുട്ടിയെ മാക്സിമം ദുരുപയോഗം ചെയ്തിരുന്നു എന്നാണ് അവളുടെ അച്ഛൻ തന്നെ കണ്ടെത്തിയിരിക്കുന്നതായിട്ടാണ് പറയപ്പെടുന്നത്. എന്ത് കണ്ടെത്തിയെന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല. പകരം ആ കണ്ടെത്തിയ തെളിവുകൾ അദ്ദേഹം അദ്ദേഹത്തിന് പോലീസിന് കൈമാറിയിട്ടുണ്ട്. അത് തന്നെയാണ് വേണ്ടത്. കാരണം മകൾ മരിക്കുമ്പോൾ അല്ലെങ്കിൽ മകൾ മരിച്ചതിന് ശേഷം സ്വന്തം മകൾ ഇങ്ങനെയുള്ള ദുരനുഭവങ്ങളിലൂടെ കടന്നുപോയെന്ന് അറി കടന്നുപോയി എന്ന് അറിയുന്ന ആ ഒരു അച്ഛന്റെ അവസ്ഥ എന്ന് പറയുന്നത് അതിദാരുണമാണ്. പക്ഷേ അതെല്ലാം സധൈര്യം നേരിട്ടുകൊണ്ട് സ്വന്തം മകൾക്ക് നീതി കിട്ടണമെന്ന് ആഗ്രഹിച്ച് അദ്ദേഹം പോരാടാൻ തന്നെ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ആ അച്ഛന് നീതി കിട്ടുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷെ അതിന് ആ നരാധമനെ ആ നരാധമനെ കണ്ടെത്തിയേ മതിയാവൂ. നമ്മുടെ പോലീസുകാർ എന്തായാലും അഹോരാത്രം അവന് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ടെന്ന് വേണം കരുതാൻ. അവൻ പോ അവൻ മേഘയുടെ മരണസമയത്ത് അവൻ ഭയങ്കര അഭിനയമായിരുന്നു അവന്റെ സുഹൃത്തുക്കളുടെ മുമ്പിൽ എന്നാണ് അറിയാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ നിർബന്ധിതമായിട്ട് ഐ ബിയിൽ നിന്ന് ലീവ് എടുപ്പിച്ച കൂട്ടുകാർ തന്നെയാണ് അവന്റെ വീട്ടിൽ, എടപ്പാളിലുള്ള വീട്ടിൽ അവനെ കൊണ്ടാക്കിയത്. അപ്പോഴും അവൻ പൊട്ടിക്കരയുകയായിരുന്നു എന്ന് അറിയാൻ സാധിച്ചു. പക്ഷെ അവൻ ഒന്നല്ല, നൂറോളം കാമുകിമാരുണ്ടായിരുന്നു. അതിൽ ഒന്നും രണ്ടും മൂന്നും നാലും പേരെ തിരുവനന്തപുരം സ്വദേശിനിയെ തന്നെ ഇതുപോലെ പറ്റിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അവൻ കുംഭമേളയ്ക്ക് പോയി പങ്കെടുത്തിരുന്നു. അവിടെയും അവനൊരു നോർത്ത് ഇന്ത്യൻ ലേഡിയുമായിട്ട് ഇതുപോലുള്ള റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്തിരുന്നു. അവളെയും പറ്റിച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. അങ്ങനെ വെറും ഗജ ഫ്രോഡായ ഒരുത്തനെയാണ് ഈ പറയപ്പെടുന്ന മേഘ പ്രണയിച്ചിരുന്നതെന്ന് അറിയുന്നു. അത് മാത്രമല്ല, ഓക്കെ, പ്രണയ നൈരാശ്യങ്ങളുണ്ടാവാം, തേപ്പുകൾ കിട്ടിയേക്കാം. പക്ഷേ എന്നിട്ടും ആ പെൺകുട്ടി എന്തിന് ആത്മഹത്യ എന്ന് ചോദിക്കുമ്പോഴാണ് ഒരു സ്ത്രീ എപ്പോഴും മറക്കാൻ ആഗ്രഹിക്കുന്ന അവളുടെ ശരീരത്തെ ദുരുപയോഗം ചെയ്ത സംഭവങ്ങളെയാണ്. അങ്ങനെ ദുരുപയോഗം ചെയ്ത് അവളുടെ ലൈഫിനെ വെറും വൈകൃതമാക്കി തീർത്ത് അത് വെച്ച് അവളെ ക്രൂരമായി ബ്ലാക്ക് മെയിലിംഗ് ചെയ്യുക എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഇത് പല മാധ്യമങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളും ഉൾപ്പെടെ നേരത്തെ തന്നെ സംശയമുണ്ടായിരുന്നു. ഇത്ര ബ്രില്യൻ്റായ കുട്ടി ഇത്ര ക്രൂരമായ വഴിയിൽ ആത്മഹത്യ ചെയ്യാനുണ്ടെങ്കിൽ അതിന് പിന്നിൽ തക്കതായ കാരണമുണ്ടെന്ന് തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും ആ വഴിയിലേക്ക് പോലീസ് അടുക്കുകയാണ്. കാരണങ്ങളെല്ലാം വ്യക്തമായി വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ സുകാന്ത് എന്ന് പറഞ്ഞ വൃത്തികെട്ടവനെ, നരാധമനെ ഐ ബി എന്തായാലും അവരുടെ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് പിരിച്ചുവിടാൻ തന്നെ തീരുമാനിച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. തീർച്ചയായിട്ടും പോലീസിന്റെ കൈകൾ ഉടൻ തന്നെ പിടിക്കപ്പെടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി.